കഴിഞ്ഞ ഞായറാഴ്ച കുർബാനയ്ക്കിടെ istanbul ഇലെ catholic പള്ളിയിൽ നടന്ന മാരകമായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തമേറ്റെടുത്ത് ഇസ്ലാമിക് സ്റ്റേറ്റ്. istanbul ഇന് വടക്ക് സിരിയർ ജില്ലയിലെ ബുയുക്ഡറെ പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന സെന്റ് മേരീസ് പള്ളിയിൽ ജനുവരി ഇരുപത്തെട്ടിന് നടന്ന വെടിവെപ്പിനെ തുടർന്ന് ഇസ്ലാമിക് സ്റ്റേറ്റ് അംഗങ്ങളെന്ന് വിശേഷിക്കപ്പെടുന്ന രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. അടുത്തിടെ നടന്ന ആക്രമണത്തിന് മറുപടിയായി istanbul ഇലെ മുപ്പത് സ്ഥലങ്ങളിൽ പോലീസ് റെയ്ഡ് നടത്തിയതായി ഞായറാഴ്ച രാത്രി turkey ആഭ്യന്തരമന്ത്രി അലി യെർലിക്കായ പറഞ്ഞു. ഈ റെയ്ഡുകളിൽ സംഭവവുമായി ബന്ധപ്പെട്ട അറസ്റ്റുകൾ നടന്നിട്ടുണ്ട്. സംശയിക്കപ്പെടുന്ന രണ്ടുപേരും വിദേശ പൗരന്മാരാണ്. സോഷ്യൽ നെറ്റ്വർക്കായ എക്സിലെ പ്രസിദ്ധീകരണത്തിലൂടെ ആക്രമണത്തിനിരയായ അൻപത്തിരണ്ടുകാരനായ turkey പൗരൻ ടൻസർ സിഹാനാണെന്ന് മന്ത്രി വെളിപ്പെടുത്തി. turkey ബിഷപ്പ് കോൺഫറൻസ് ജനുവരി ഇരുപത്തെട്ടിന് പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ ഇരയ്ക്കും കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥന ആവശ്യപ്പെടുകയും ഈ ആക്രമണത്തെ ശക്തമായി അപലപിക്കുകയും ചെയ്തു. വിദ്വേഷത്തിന്റെയും മതപരമായ വിവേചനത്തിന്റെയും സംസ്കാരം പ്രചരിപ്പിക്കരുതെന്ന് turkey ബിഷപ്പുമാർ പൗരന്മാരോട് അഭ്യർത്ഥിച്ചു. പ്രാദേശിക സമയം പതിനൊന്ന് നാൽപ്പതിന് കുർബാന നടക്കുന്നതിനിടെയാണ് ആക്രമണം ഉണ്ടായത്. അതേസമയം മാർപ്പാപ്പ istanbul ഇലെ catholic പള്ളിയിൽ നടന്ന ആക്രമണത്തെ ശക്തമായി അപലപിച്ചു.